എംടിയുടെ പ്രസംഗമുയർത്തിയ വിവാദങ്ങൾ കെട്ടടങ്ങുന്നതിനു മുൻപേ കഥാകാരൻ tpadmanabhan നടത്തിയ പരാമർശങ്ങളും അതിവേഗത്തിൽ കത്തിപ്പടരുന്നു. ഒരു നിയന്ത്രണവുമില്ലാത്ത വിധത്തിൽ ക്രൂരമായും മനുഷ്യത്വ വിരുദ്ധമായും പെരുമാറുന്ന പോലീസിനെതിരെയാണ് tpadmanabhan തന്റെ കുറിപ്പിലൂടെ പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. പാഞ്ചാലി വസ്ത്രാക്ഷേപത്തെയും തുടർ സംഭവ വികാസങ്ങളും അനുസ്മരിച്ചുകൊണ്ടാണ് ടി പത്മനാഭന്റെ നിശിത വിമർശനം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസുകാർ നടത്തിയ കളക്ട്രേറ്റ് മാർച്ചിനിടയിൽ അഴീക്കോട് ബ്ലോക്ക് സെക്രട്ടറി റിയ നാരായണന്റെ തലമുടി ചവിട്ടിപ്പിടിച്ച് മർദ്ദിച്ച കാഴ്ചയാണ് അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചത്. പ്രതിഷേധക്കാരിയെ വനിതാ പോലീസ് നിലത്ത് തള്ളിയിട്ടതിനു ശേഷം അവരുടെ തലമുടി ബൂട്ടിട്ട കാലുകൊണ്ട് ചവിട്ടിപ്പിടിച്ച് ഒന്നിലധികം പോലീസുകാർ പിടിച്ചു വലിക്കുകയായിരുന്നു. അവരുടെ വസ്ത്രങ്ങൾ കീറുന്നു, അവർ നിലവിളിക്കുന്നു. ഇത് കണ്ടപ്പോൾ ഞാൻ ഓർത്തുപോയത് രജസ്വലയും നിരാലംബയുമായ പാഞ്ചാലിയെ ദുശാസനൻ വലിച്ചിഴച്ച് രാജ്യസഭയിലേക്ക് കൊണ്ടുവരുന്ന രംഗമാണ്. അപമാനിതയായ പാഞ്ചാലി ഒരു ശപഥം ചെയ്യുകയുണ്ടായി, കുരുവംശത്തിന്റെ നാശത്തിന് ശേഷമേ എന്റെ അഴിഞ്ഞ മുടി ഞാൻ കെട്ടുകയുള്ളൂ എന്ന്. പിന്നീടുണ്ടായത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ചരിത്രത്തിന് ഒരു സ്വഭാവമുണ്ട്, അത് വീണ്ടും ആവർത്തിക്കപ്പെടും. അത് മറക്കാതിരുന്നാൽ നന്ന് എന്ന് tpadmanabhan. ആരെയും വിമർശിക്കാനല്ല ഞാനിത് എഴുതുന്നത് എന്ന് സൂചിപ്പിച്ചുകൊണ്ടും വനിതാ കമ്മീഷൻ ചെയർപേഴ്സണെയും പോലീസിലെ ഉന്നതാധികാരികളെയും പരാമർശിച്ചുകൊണ്ടുമാണ് tpadmanabhan തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് congress രാഷ്ട്രീയത്തോട് അടുത്ത ബന്ധം പുലർത്തിയിരുന്ന പത്മനാഭൻ പിൽക്കാലത്ത് അതെല്ലാം ഉപേക്ഷിക്കുകയായിരുന്നു. എന്നിട്ടും ഗദറിനോടുള്ള സ്നേഹം മാത്രം ആ കാലത്തിന്റെ ഓർമ്മയ്ക്കായി ഇപ്പോഴും അദ്ദേഹത്തോടൊപ്പമുണ്ട്. സഖാവ് പി കൃഷ്ണപിള്ളയെ അത്രയധികം ആരാധിച്ചിരുന്ന അദ്ദേഹം തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നേതാവ് പിണറായി ആണെന്നും പലക്കുറി വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഈ വിധത്തിൽ പ്രതികരിക്കേണ്ടി വന്നത് അത്രയധികം മാനസിക സംഘർഷങ്ങൾ അനുഭവിച്ചത് കൊണ്ടായിരിക്കുമെന്നത് വ്യക്തമാണല്ലോ. അതേസമയം പ്രസംഗത്തിലൂടെ MT ലക്ഷ്യമിടുന്നത് ആരെ ഉദ്ദേശിച്ചായിരുന്നുവെന്ന മട്ടിൽ വാദപ്രതിവാദങ്ങളും മുറുകുന്നുണ്ട്. MTയുടെ ആരോപണം പിണറായി വിജയനെതിരെയോ കേരള സർക്കാരിനെതിരെയോ അല്ല എന്ന വിലയിരുത്തലാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടത്തിയത്. 20 വർഷം മുമ്പ് എഴുതിയ ലേഖനത്തിലെ ചില പരാമർശങ്ങൾ മാത്രമാണ് MT നടത്തിയത്. അത് ചില മാധ്യമങ്ങളും കുൽസിത ശക്തികളും ചേർന്ന് വിവാദമാക്കുകയായിരുന്നു. CPMന്റെ വിശദീകരണം ഈ വിധത്തിലാണ്. അതേസമയം എഴുത്തുകാരായ NS മാധവനും NE സുധീറുമൊക്കെ MT ലക്ഷ്യം വെച്ചത് കേരള സർക്കാരിനെ മുന്നിൽ കണ്ടു തന്നെയാണെന്ന് തുറന്നടിച്ചിട്ടുമുണ്ട്. വീരാരാധന അപകടമാണെന്നും ഹിറ്റ്ലർ ഉണ്ടായത് അങ്ങനെയാണെന്നും സൂചിപ്പിച്ച സക്കറിയ MTയുടെ വാക്കുകൾ ഏത് സ്വേച്ഛാധികാരിക്കും യോജിക്കുമെന്നാണ് പ്രതികരിച്ചത്. വിമർശനം കേന്ദ്ര സർക്കാരിനെതിരെയാണെന്നും ഈ പ്രായത്തിൽ MTയെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് ശരിയല്ലെന്നുമാണ് LDF convener EP ജയരാജന്റെ വാദം. എന്നാൽ സ്തുതി പാഠകരുടെ പിടിയിൽ കഴിയുന്ന മോദിക്കും പിണറായിക്കുമെതിരെ കൃത്യമായ കണക്കുകൂട്ടലുകളോടെയാണ് MT പ്രതികരിച്ചതെന്ന അഭിപ്രായമാണ് രമേശ് ചെന്നിത്തലയ്ക്കുള്ളത്.
എംടിക്ക് പുറമെ ടി പത്മനാഭന്റെ പ്രതികരണങ്ങളും കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ വലിയ ചർച്ചകൾക്ക് കൂടിയാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. ഇടതുപക്ഷത്തോട് ഒപ്പം ചേർന്ന് നിന്നിരുന്നവർക്ക് പോലും ഈ വിധത്തിൽ പ്രതികരിക്കേണ്ടി വരുന്ന സാഹചര്യത്തിന് അത്യധികം രാഷ്ട്രീയ പ്രാധാന്യവുമുണ്ട്.